ಗೆಜ್ಜೆ ಪಾಡುವಂತ ಹೆಜ್ಜೆಗೆ ಮಂಗಳ ಪ್ರಜ್ವಲಿಸುವ ಮೆಂಟಿಗೆ ಮಂಗಳ ತಿದ್ದಿಟ್ಟ ಕಾಲುಂಗ್ರಕ್ಕೆ ಮಂಗಳ ಅವಳಿಟ್ಟ ಹೆರಳಿಗೆ ಮಂಗಳ ಜಯ ಮಂಗಳಂ ನಿತ್ಯ ಶುಭಮಂಗಳಂ ಮಂಗಳಂ ನಿತ್ಯ ಶುಭ ಮಂಗಳಂ ಪಚ್ಚೆ ಜರತಾರಿ ಸೀರೆಗೆ ಮಂಗಳ അവളിട്ട വഡ്യണക്കെ മംഗള പച്ച കുബുസദ തോളീ മംഗള അവളിട്ട അവളിട്ടെരളു ബംഗാര മംഗള ജയമംഗളം നിത്യ ശുഭമംഗളം ജയമംഗളം നിത്യ ശുഭമംഗളം മംഗളം ചന്ദ്രമന പോൽവാഖക്കെ മംഗള ശൃങ്കാരൂരു പുരന്തര വിട്ടന അർദ്ധാംഗീക ശുഭ മംഗള നിത്യ ശുഭ മംഗള നിത്യ ശുഭ മംഗള ശുഭമംഗള നിത്യ ശുഭ മംഗള ഹരേ ശ്രീനിവാസ